ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ പോകുന്നത് അടിപൊളി ഒരു ഹിൽ സ്റ്റേഷൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ് കേട്ടോ. ഫേസ്ബുക്കിൽ നല്ലൊരു ഹിൽ സ്റ്റേഷൻ നമ്മുടെ നാട്ടിലുണ്ടെന്ന് അറിവ് കിട്ടിയിട്ട് പോവുകയാണ്. ഞാൻ ഈ മടത്തറ ചിതറ കിടന്നിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല ഈ പാലോട് മടത്തറയ്ക്കും ഇടയ്ക്ക് ഇങ്ങനൊരു അടിപൊളി ഒരു ഹിൽ സ്റ്റേഷൻ ഉണ്ടെന്ന് ഞാൻ നമ്മുടെ നാട്ടിൽപ്പെട്ട ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് പോവുകയാണ് ഇങ്ങോട്ട്. ഞാനും മക്കളും ഇത് അറിഞ്ഞപ്പോൾ ഇന്നെങ്കിൽ വെച്ച് പിടിച്ച് കളയാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോവുകയാണ്. നമ്മുടെ മടത്തറയ്ക്കും പാലോടിനും ഇടയിൽ ജവഹർ കോളനി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം എത്തണതിന് തൊട്ട് മുന്നേ ആയിട്ട് വൃന്ദാവനം എന്ന് പറഞ്ഞിട്ടൊരു ഹിൽ സ്റ്റേഷൻ, അതായത് നമ്മളെ പൊന്മുടിയൊക്കെ പോലെ, അത്രയ്ക്ക് അങ്ങോട്ട് എത്തൂല, എന്നാലും പൊളിയാണ്. പൊന്മുടിയിലൊക്കെ പോയാൽ നമുക്ക് കുറേ പർവ്വതങ്ങളെയൊക്കെ കാണാം. എന്നതാണ്ട് നമ്മൾ ആ സ്ഥലം കഴിഞ്ഞ് പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ്ട് അവിടെ നിന്ന് ആൾക്കാരടുത്ത് ചോദിച്ചതിന് ശേഷം അതാണ്ട് ഈ ഹിൽ സ്റ്റേഷൻ്റെ വൃന്ദാവനം എന്നാണ് കേട്ടോ പേര്. ഈ ഹിൽ സ്റ്റേഷൻ വഴി നമ്മൾ നേരെ പോകണം. പക്ഷെ റോഡ് ഇത്തിരി മോശമാണ്, ഭയങ്കര നല്ല റോഡൊന്നുമല്ല, ചെറിയ റോഡുമാണ്. പക്ഷെ പോണ വഴിയിലൊക്കെ അവിടെ ആരോ മാർക്ക് വെച്ചിട്ട് VrindavanamHill station എന്ന് എഴുതിയിട്ടുണ്ട്. ഈ വീടെങ്ങാണ്ടാണ് ഇതിൻ്റെ ഓണറുടെ വീടെന്ന് പറയുന്നു, അറിയില്ല, കറക്റ്റ് അറിയില്ല. അപ്പോൾ ദാണ്ടെ അടുത്ത സ്ഥലത്ത് വൃന്ദാവനം ഹിൽസ് എന്ന് പറഞ്ഞിട്ട് കിടപ്പുണ്ട്. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കത് വലിയ കൊള്ളത്തില്ല എന്ന് തോന്നും. ഇതിൻ്റെ സ്പോട്ടിൻ്റെ ഈ മെയിൻ, അതായത് ഏറ്റവും അതിൻ്റെ ആ അതാണ്ട് കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ഇതാണ് കണ്ടാൽ നമുക്കൊന്നും തോന്നില്ല. അതായത് ഇതാണ് ഹിൽ സ്റ്റേഷൻ, ഈ പറഞ്ഞ VrindavanamHill station. കാണുമ്പോൾ നമ്മൾ ഈ ഇവിടെ എത്ര ഇതിന് വേണ്ടിയാണോ നമ്മൾ വന്നതെന്ന് നമുക്ക് തോന്നും. എന്നാൽ ഇനിയാണ് കാണാനുള്ളത്. ഇനിയെന്ന് പറയുമ്പോൾ വലത്ത് സൈഡ് വഴി പോയിട്ട് നമ്മൾ തിരിച്ച് ഈ റോഡ് തിരിച്ചിറങ്ങി വരാനുള്ള റോഡാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഈ വലത്ത് കൂടെ പോകുമ്പോൾ നമുക്ക് ഈ പർവ്വത നിരകൾ അവിടെ അവിടെ ഇങ്ങനെയുള്ള നമ്മുടെ നാടൊക്കെയാണ് ഇതെല്ലാം. അപ്പം കൊല്ലത്തുകാർക്ക് പോകാൻ പറ്റിയ അടിപൊളി എന്ന് പറഞ്ഞാലും പറ്റൂല, അത്രയ്ക്ക് ഇതുപോലെ അടിപൊളി പിന്നെ വ്യൂ ആണ് കാണാൻ, സൂപ്പറായിട്ടുള്ള. ഇത് ഒരു വശമാണ്, ഇതിൻ്റെ നാല് വശത്തും നമുക്ക് കാണാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് സംഭവം. ഈ കുന്നിന് മുകളിൽ നിന്നിട്ട് നമുക്ക് നാല് സൈഡും താഴെ ഇതേപോലെ ഇതിൻ്റെ വ്യൂ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെയെന്ന് പറയുമ്പം ഒരു ഭാഗത്ത് ഇങ്ങനെ മലനിരകൾ, ഇപ്പം ദാ അവരെന്തൊക്കെയോ പണികൾ ചെയ്യുന്നു. പക്ഷെ ഇനി അങ്ങോട്ട് പൂക്കളാണ് കേട്ടോ. പൂക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജമന്തി, പിന്നെ ഇവിടെ മുഴുവൻ ഈ 5 ഏക്കറെങ്ങാണ്ടേ ഉള്ളൂ. ആ 5 ഏക്കറിനകത്ത് അവർ കൃഷി ചെയ്യുന്നതാണ്. പൂക്കളുണ്ട്, അതുപോലെ തന്നെ പ്ലാവും പെട്ടെന്ന് കായ്ക്കുന്ന പ്ലാവും പപ്പായയും അമ്പഴങ്ങ മരവും പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് തൈകൾ അവർ വെച്ച് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സൈഡിൽ കണ്ടോ, ഇതിൽ കമ്പിയാണേ. കമ്പിയിൽ ആരും തൊടരുത്, പോണവരാരെങ്കിലും ഉണ്ടെങ്കിൽ. എൻ്റെ മോള് കയറി പിടിച്ചു, അപ്പോൾ എർത്തടിച്ചായിരുന്നു. എന്ന് കരുതി ഭയങ്കര പ്രശ്നമായില്ല. പെട്ടെന്ന് അവളിങ്ങനെ ടച്ച് ചെയ്തപ്പോൾ ഒരു പെട്ടെന്ന് വൈബ്രേറ്റ് വന്നപ്പോഴേ ഇങ്ങ് മാറ്റി. പിന്നെ അപ്പോൾ ഇതാണ് മറുവശം. അതിൻ്റെ അപ്പുറം വാക്കും ഇപ്പുറം വാക്കും ഉണ്ട്. അപ്പോൾ അതിൽ ദാണ്ടെ ഈ ഒരു വശത്ത് ഇങ്ങനെ അവർ പൂക്കൾ ഇതിനകത്ത് അങ്ങും ഇങ്ങുമായിട്ടിങ്ങനെ വരി പോലെ, അല്ലെങ്കിൽ വഴി നമ്മളൊരു വരിയായിട്ട് മാത്രമേ ഈ സൂര്യകാന്തി ചെടിയുള്ളൂ. ബാക്കി മൊത്തം ഈ പൂക്കളാണ്. ഈ പൂക്കളെന്ന് പറയുമ്പോൾ അടിപൊളിയായിട്ട് അതിനകത്ത് ഇനി കയറാൻ പറ്റും. ഇനി ഇവിടെ നിന്ന് ഒരുപാട് നടക്കാനുണ്ട്. കുറച്ച് ദൂരം നമ്മൾ നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ പൂക്കൾ അകത്ത് കയറാൻ പറ്റും. പക്ഷേ എന്താ, സോളാറ് വൈദ്യുതി കൊണ്ട് സൂക്ഷിക്കുക. എൻ്റെ മോള് കയറി തൊട്ടു, അതിൽ വലിയ കുഴപ്പമില്ല എന്നാലും. അപ്പോൾ ഇവിടെ നിന്നങ്ങോട്ട് നോക്കിയാൽ അടിപൊളിയാണ്. ആ മുകളിലെ വ്യൂ കാണണമെങ്കിൽ സൂപ്പറായിട്ട് കാണാൻ പറ്റും. ഇനി പറ, കൊല്ലത്തുള്ളവർക്ക് ഒരു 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 രൂപ പോലും ഇവിടെ ചിലവാകില്ല. ഇവിടെ പൈസയൊന്നും കൊടുക്കണ്ട. അവരിത് ഓപ്പണാക്കിയിട്ടേക്കാണ്. അവർ ആർക്ക് പൈസ കൊടുക്കണ്ട. അവർ കാണാൻ വേണ്ടി, നമുക്ക് വേണ്ടി കാണാനും ചെന്നിരുന്ന് ഫോട്ടോ എടുക്കാനും അവസരം ഉണ്ടാക്കി തന്നേക്കാണ്. ഒരു രൂപ പോലും ചിലവില്ല. അവരോരോ വണ്ടിയിൽ പെട്രോൾ അടിക്കുക, പോകാൻ പറ്റുമെങ്കിൽ അടിപൊളി. ഭയങ്കര ദൂരവും പിന്നെ മറ്റേ റോസുമല അവിടെ ഇവിടെയൊക്കെ നമ്മൾ പോണ കണക്ക് അത്രയും ദൂരമൊന്നുമില്ല. ഇത് നമ്മളെ വെറും പിന്നെ പാലോട് ജവഹർ കോളനിയിൽ പിന്നെ ഈ ഹിൽ സ്റ്റേഷൻ്റെ നമ്മളെ ബോർഡ് കണ്ട സ്ഥലത്ത് നിന്ന് ഒരു 2.5-3 കിലോമീറ്റർ അല്ലെങ്കിൽ 4 കിലോമീറ്റർ ഇതിനുള്ളിലാണ് ഉറപ്പാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലം പറ്റുമെങ്കിൽ എല്ലാവരും പോയി ഒന്ന് കണ്ടുകൊള്ളുക. ഒരു രൂപയും വേറെ ചിലവില്ല. അവിടെ പൈസയൊന്നും കൊടുക്കണ്ട. പിന്നെ വൈകുന്നേരം 4 മണി സമയത്ത് പോയാൽ.